ഹലോ, അപ്പം നമ്മൾ ഇത് നമ്മളെ പെരയെ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഒരു കൃഷിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ. പക്ഷേ അപ്പോൾ തന്നെ ഇത് ശരിക്കുള്ള വലിയ പൂവുകൾ വന്നു. അപ്പോൾ ഈ പൂവുകൾ എങ്ങനെ വന്ന് എന്നാണ് എന്നോട് പലരും ചോദിക്കുന്നത്. പല ആളുകൾക്കും അവരുടെ ഈ ഇത്തരത്തിലുള്ള മൂച്ചി കൊണ്ടുവന്നിട്ട്, അഥവാ കുറേ ഈ കൃഷിഭവൻ്റെയും മറ്റുമൊക്കെ അവരുടെ ഈ ഇതിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് കായ്ക്കണില്ല. അതോടൊപ്പം തന്നെ കേവലം ഒരു ആറ് മാസത്തിനുള്ളിൽ കായ്ച്ച ഒരു ചെറുനാരങ്ങയും ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇത് കണ്ടില്ലേ? ഇപ്പം നിങ്ങൾ ഈ ചെറുനാരങ്ങയുടെ കായ ശരിക്കും നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇത് എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പലരും ചോദിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കാരണം ആർക്കും ഇതുവരെ കായ്ച്ചിട്ടില്ലാത്ത ഒരനുഭവമാണ് ഇതുള്ളത്. പക്ഷേ അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കായ്ച്ചത്? ഇതിനൊരു ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനമുണ്ട്. അതാ രണ്ട് കാരണങ്ങളാണ് ഈ ഈ മൂച്ചി ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ പൂത്തതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ, ഇതിന് നമ്മൾ പ്രത്യേക രീതിയിലുള്ള വളം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നാണ് നമ്മളോട് കർഷകർ ചോദിക്കുന്നത്. കർഷകർക്ക് പോലും ഇപ്പോൾ ഇത് യഥാർത്ഥത്തിൽ അറിയണില്ല. കാരണം എങ്ങനെയാണ് നിങ്ങളെ പെരയിൽ കൊണ്ടുവന്ന് വെച്ചത് ഇത്ര പെട്ടെന്ന് കായ്ക്കണ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്കിത് ശരിക്കും കാണിച്ചു. അതെ, എന്ന് പറഞ്ഞാൽ ഇത് ഇതിന് നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ചില വളപ്രയോഗങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വളപ്രയോഗം നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം പുളിപ്പിക്കുക. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതിൽ നമ്മൾ ശർക്കര ചേർക്കുക, പിന്നീട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ടൊരു മൂന്ന് ദിവസത്തെ പുളിപ്പിക്കലിന് ശേഷം ഏകദേശം ഒരു പാത്രത്തിലെടുത്ത് ഒരു ഏഴിലൊന്നാക്കിയതിന് ശേഷം ഒരു ഒരു മൂന്ന് കപ്പ് വീതം ഒരു രണ്ട് മാസം കൂടുമ്പോൾ, ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ അതിൻ്റെ കടക്കൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ മാവ് ഇങ്ങനെ തളിർത്ത് പൂത്ത്. മാത്രമല്ല, അപ്പോൾ ചോദിക്കും നിങ്ങൾ ഇത് കണ്ണിമാങ്ങ പൊടി പിടിക്കുമോ എന്നാണ് പിന്നെ ഒരു ചോദ്യം. തീർച്ചയായിട്ടും കണ്ണിമാങ്ങ പിടിക്കും. അപ്പോൾ ആ കണ്ണിമാങ്ങ പിടിക്കുന്നതിനും ചില ശാസ്ത്രീയത ഉണ്ട്. ഇതിനകത്ത് വരുന്ന ഈ പൂപ്പലുകളും മറ്റും വരാതിരിക്കാൻ ഈ കണ്ണിമാങ്ങയെ ഇല്ലാതാക്കുന്ന ചില കൃമികൾ വരും. അപ്പോൾ ആ കൃമികളെ ഇല്ലാതാക്കാൻ എന്തു ചെയ്യണം? നമ്മൾ അടിയിൽ വലിയ ചൂടില്ലാത്ത രീതിയിൽ പുകപ്പിച്ച് കൊടുക്കുക. ഒരു ഒരാഴ്ചയിൽ ഒരു തവണ എന്ന തോതിൽ ഈ പൂവുകൾക്ക് താഴെ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു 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 തുണിക്കഷ്ണമോ മറ്റോ കെട്ടിയിട്ട് ചെറിയ ഒരു ഒരു പുക കൊള്ളിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഈ പിടിക്കാനുള്ള കണ്ണിമാങ്ങകളൊക്കെ വളരെ വേഗത്തിൽ പിടിക്കും. അത് തന്നെയാണ്. അപ്പോൾ ഞാനിത് വേറെ ആളുകളാണ് കൃഷി ഭവനിൽ നിന്നൊക്കെ ചോദിച്ചാൽ അവരൊന്നും പറഞ്ഞു തരില്ല. അവർക്ക് പറഞ്ഞു തരുന്ന കാര്യത്തിലൊക്കെ വലിയ മടിയാണുള്ളത്. പക്ഷേ നമ്മൾക്ക് അങ്ങനെയല്ല. ഇത് എല്ലാവരും കൃഷി നടത്തട്ടെ. കൃഷി നടത്തുന്നത് അതിൻ്റെ അനുഭവം കിട്ടാനാണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഗുണകരമാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല ഇത്തരത്തിലുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ വീഡിയോകളുമായി പ്രത്യേക കാർഷികപരമായിട്ട് വിവരമൊന്നുമുണ്ട് അടിസ്ഥാനത്തിലല്ല. കൃഷിഭവനിൽ ഞാൻ പോയിട്ട് ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാലോ, കൃഷിഭവനിലൊക്കെ പോയിട്ട് വെറുതെ അവരെ നിർത്തുന്നല്ലാതെ അവർ നമ്മളെ ചോദ്യത്തിനൊന്നും വ്യക്തമായ ഒരു മറുപടിയും തരില്ല. കാരണം ഓഫീസാണ്, ഓഫീസ് സ്റ്റാഫാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിഫലത്തിന് വേണ്ടി മാത്രമാണ് അവർ പറയുന്നതൊന്നും തന്നെ പ്രായോഗികമല്ല താനും. അപ്പം ഞാനിത് ഞാൻ പ്രായോഗികമാക്കിയപ്പോൾ എൻ്റെ ഈ ഒരു മാവിൻ തൈ എന്ന പോലെ എൻ്റെ ഒരു നാരങ്ങ തൈ, ഇതിൽ ഞാൻ ഈ ട്രിക്ക് പ്രയോഗിച്ചതാണ്. എന്താണ് ആ ട്രിക്ക് എന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ പറഞ്ഞ കൂട്ടത്തിൽ വ്യക്തമായിട്ട് പറയാനാണ് ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ആ പറഞ്ഞതുപോലെ തന്നെ കേവലം ഒരു ഒരു എന്താ പറയുക, രണ്ട് ലിറ്റർ വെള്ളത്തിൽ, അതാണ് രണ്ട് ലിറ്റർ വെള്ളത്തിൽ അര കിലോ ശർക്കര, അതാണ് രണ്ട് ലിറ്റർ വെള്ളത്തിൽ അര കിലോ ശർക്കര എന്ന പോലെ തന്നെ ആ വെള്ളം എന്തായിരിക്കണം, അതാണ് ആദ്യം നോക്കേണ്ടത്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെയുള്ള കഞ്ഞിവെള്ളം ഒരു രണ്ട് മൂന്ന് ഇത്, അഥവാ ഇത് ആദ്യം കഞ്ഞിവെള്ളം എടുത്ത് പിന്നെ നമ്മളൊരു പാത്രത്തിൽ അത് എടുത്ത് ഈ ശർക്കര നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി, എന്നിട്ട് അതിൽ ഒരു അമ്പത് ഗ്രാം ഒരു മഞ്ഞപ്പൊടി അതിലേക്ക് വിതറിക്കൊടുത്ത്, പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ലേശം സോപ്പ് പൊടി, വളരെ കുറച്ച് മാത്രം സോപ്പ് പൊടി, ആ സോപ്പ് പൊടിയും അതിൽ കലക്കി നല്ല മിക്സാക്കി, എന്നിട്ട് ഒരു കേവലം ഈ പറയുന്ന രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ തേങ്ങാ പുണ്ണാക്കായാലും കുഴപ്പമില്ല, കടല പുണ്ണാക്കാണ് കൂടുതൽ മെച്ചമായിട്ട് വരിക. അപ്പോൾ ആ ഇത് രണ്ടും ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് നല്ല കലക്കി ഒരു മൂന്ന് ദിവസം നമ്മളുടെ വീട്ടിൽ അങ്ങനെ വെക്കുക. എന്നിട്ട് നാലാം ദിവസം അത് നന്നായിട്ട് കലക്കിയെടുത്ത് സ്വാഭാവികമായിട്ടും അതിലിപ്പം നിലവിൽ എത്ര വെള്ളമുണ്ടോ ആ വെള്ളത്തിൻ്റെ ഇരട്ടി പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഈ പറയുന്ന കഞ്ഞിവെള്ളമൊക്കെ എതിനെയെന്ന് ചോദിച്ചാൽ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചാൽ അവിടെ ഉറുമ്പ് വരില്ല, പ്രാണികൾ വരില്ല, അതിനാണ്. മറ്റു കൃമികളൊന്നും വരാതിരിക്കാനാണ് ഈ കഞ്ഞിവെള്ളം പുളിപ്പിക്കുന്നത്. ശർക്കര എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത പഠനം നടത്തിയിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ശർക്കര സ്വാഭാവികമായിട്ടും ഈ കഞ്ഞിവെള്ളത്തോട് മിക്സ് ചെയ്യപ്പെടുമ്പോൾ ഇതിൻ്റെ പരാഗണം നടക്കും. അഥവാ പ്രത്യേകിച്ച് അതിന് ഇപ്പം നമ്മളൊക്കെ പരാഗണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ ഒരു ഗർഭമില്ലാത്ത പെണ്ണ് ഗർഭിണിയാകുക എന്നൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും ചില ഹോർമോണിൻ്റെ ആ കുറവുകൾ നികത്തി പെട്ടെന്ന് തന്നെ സ്വാഭാവികമായിട്ടും ഈ ശർക്കരയും അതോടൊപ്പം തന്നെ ഈ സോപ്പ് പൊടിയൊക്കെ കീടനാശിനികൾ മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് ഉറുമ്പ് വരാതിരിക്കാനും പ്രാണികൾ വരാതിരിക്കാനും ഇത് ഫലപ്രദമായ രീതിയിൽ ഇതിന് ഫലം ചെയ്യാൻ വേണ്ടിയാണ് ഈ പറയുന്ന ആ ഓർഡർ പ്രകാരം അത് ചേർക്കുന്നത്. നിങ്ങൾ വലിയ ചിലവൊന്നുള്ള സംഗതിയല്ലല്ലോ. അഥവാ തലതല്ലി കായ്ക്കും, തലതല്ലി പൂക്കും. ഇത് നമ്മളുടെ അനുഭവമാണ്. ഏത് കായ്ക്കാത്ത മാവും ഏത് കായ്ക്കാത്ത ചെടികളും അത് തലതല്ലി കായ്ക്കും, യാതൊരു സംശയവുമില്ല. ഇത് എനിക്ക് തെളിയപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു കൃഷി ഓഫീസറോ അല്ലെങ്കിൽ കർഷ വേണ്ടത്ര വലിയൊരു കർഷകനോ ഒന്നും അല്ലെങ്കിലും കാര്യങ്ങൾ ഞാൻ അതിൽ നിന്ന് ഒരു ഒരു മാതൃഭൂമിയുടെ കാർഷിക ഒരു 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 എന്താ പറയുക, ഒരു ചെറിയ ഒരു ടിപ്സിൽ കണ്ടതാണ്. ഏത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ കാർഷിക രംഗത്തിൻ്റെ ഒരു വാരാന്ത പതിപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഏകദേശം ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം മുമ്പുള്ള ഒരു ഒരു കൃഷിയെ പറ്റിയുള്ള ഒരു ലേഖനത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് പ്രായോഗികമാക്കി നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള വ്ളോഗുകൾ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾ പ്രോത്സാഹനം തരികയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കമൻറ്റുകൾ, ഷെയറുകൾ, ലൈക്കുകൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.